ഈ സന്ധികളിലുണ്ടാവുന്ന ഒരു നീർഘട്ടിനാണ് ഈ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത് ഈ ആർത്രൈറ്റിസ് എന്ന് പറയുമ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് ഡിസീസാണ് നമ്മൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എടുക്കുമ്പോൾ പ്രോട്ടീൻ മെറ്റബോളിസത്തിൻ്റെ ഒരു വേസ്റ്റ് ആണ് ഈ യൂറിക് ആസിഡ് അപ്പം അത് കിഡ്നി വഴി പുറന്തള്ളാതെ കിഡ്നി അതായത് ബ്ലഡിൽ തന്നെ അലിഞ്ഞു ചേരുകയും അങ്ങനെ ജോയിൻസിലൊക്കെ ഡിപ്പോസിറ്റ് ചെയ്ത് വരുന്നതാണ് ഈ ഗൗട്ടി ആർത്തറൈറ്റിസ് എന്ന് പറയുന്നത് ഇത്തരം രീതികളൊക്കെ നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വാതരോഗങ്ങളൊക്കെ കുറേയൊക്കെ കുറയ്ക്കാൻ പറ്റും ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു ആൻഡ് ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ് ആണ് ഈ സന്ധികളിലുണ്ടാവുന്ന ഒരു നീർഘട്ടിനെയാണ് ഈ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത് ഈ ആർത്രൈറ്റിസ് എന്ന് പറയുമ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് ഡിസീസാണ് അതായത് ജോയിൻസിനെഫക്റ്റ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ഡിസീസിനെയാണ് ഈ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത് അപ്പം ഈ ഒരു ആർത്രൈറ്റിസ് പലരും ചിന്തിക്കുന്നത് പ്രാ പ്രായമായിട്ടുള്ള ആളുകളെ മാത്രം ബാധിക്കുന്ന ഒന്നാണ് പക്ഷേ അത് ഇന്ന് കുട്ടികൾ മുതൽ പ്രായമായിട്ടുള്ള എല്ലാവരെയും ഒരേപോലെ ബാധിക്കുന്ന ഒരു അസുഖമാണ് ഇപ്പോൾ കുട്ടികളിൽ നോക്കുകയാണെങ്കിൽ പല രീതിയിലാണ് ഈ ആർത്രൈറ്റിസ് കാണപ്പെടുന്നത് ജുവനായൽ ഇഡിയോപ്പതിക്ക് ആർത്തറൈറ്റിസ് റുമാറ്റിക് ഫീവർ കവാസാക്കി ഡിസീസ് അങ്ങനെ പല രീതിയിലാണ് കുട്ടികളിൽ കാണപ്പെടുന്നത് ജുവനായൽ എന്ന് പറയുമ്പോൾ കുട്ടികൾ മീൻ കുഞ്ഞാവുമ്പോൾ തൊട്ടേ ഒരു സംവിവാദമാണ് ജുവനായൽ ഇഡിയോപ്പതിക് ആർത്തറൈറ്റിസ് എന്ന് പറയുന്നത് റുമാറ്റിക് ഫീവർ എന്ന് പറയുമ്പം കുട്ടികളിൽ എന്തെങ്കിലും ത്രോട്ട് ഇൻഫെക്ഷൻ അതായത് സ്ട്രപ്ടോകോക്കൽ പോലത്തെ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വരുവാണെങ്കിൽ അങ്ങനെ അത് ജോയിൻസിനെ ജോയിൻസിനെഫക്റ്റ് ചെയ്തിട്ട് ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ സ്വെല്ലിങ് പെയിന് അങ്ങനെ പല ബുദ്ധിമുട്ടുകളിലും കുട്ടികളിൽ ഉണ്ടാക്കുന്നു ഇതാണ് റൊമാറ്റിക് ഫീവർ എന്ന് പറയുന്നത് അതേപോലെ പുരുഷൻ അതായത് അഡൾട്ടിൽ നോക്കുമ്പോൾ അതായത് കുറച്ചുകൂടി ഏജ് ആയിട്ടുള്ള ആളുകൾ നോക്കുമ്പോൾ പല രീതിയിലാണ് ആർത്തറൈറ്റിസ് കാണപ്പെടുന്നത് ഓ എ അതായത് ഓസ്റ്റിയോ ആർത്തറൈറ്റിസ് റുമാറ്റിക് ആർത്തറൈറ്റിസ് ഗൗട്ടി ആർത്തറൈറ്റിസ് അങ്ങനെ പല രീതിയിലും ആർത്തറൈറ്റിസ് പ്രായമായ കാണപ്പെടുന്നുണ്ട് പ്രധാനമായിട്ടും ഈ ആർത്തറൈറ്റിസ് രണ്ട് രീതിയിലാണ് കാണപ്പെടുന്നത് ഇൻഫ്ലമേറ്ററി ആർത്തറൈറ്റിസും ഡീജനറേറ്റീവ് ആർത്തറൈറ്റിസ് എന്ന് പറയുന്നു ഡീ ജെനറേറ്റീവ് ആർത്തറൈറ്റിസ് എന്ന് പറയുന്നത് ഡീ അതായത് അവിടെ എന്തോ കൊണ്ടിരിക്കുന്നു എന്നാണ് ആ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത് പ്രധാനമായിട്ടും പ്രായമായിട്ടുള്ള ആളുകളിലാണ് അതായത് ഒരു നാൽപ്പത് അൻപത് വയസ്സിന് മുകളിലോട്ടുള്ള ആളുകളിലാണ് ഇത് കാണപ്പെടുന്നത് ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ജോയിൻസിൻ്റെ ഇടയിൽ തേയ്മാനം വരുന്നു അല്ലെങ്കിൽ വേർ ആൻഡ് ടയർ വരുന്നു യൂഷ്വലി ഒരു ജോയിൻസ് നോക്കുവാണെങ്കിൽ ഇങ്ങനെ ഒരു ജോയിൻ്റ് ആണെങ്കിൽ ഈ ജോയിന്റിനെ കവർ ചെയ്തിട്ട് ഒരു ക്യാപ്സ്യൂൾ ഉണ്ട് അതായത് ഒരു കാർട്ടിലേജ് തരുണാസ്തി എന്ന് പറയും ഈ ഒരു കാർട്ടിലേജിന് ഡാമേജ് വരുമ്പോഴാണ് ആ ഒരു ജോയിൻസിൻ്റെ ഇടയിൽ അങ്ങനെ ആ ഒരു ബോൺസിൻ്റെ ഇടയിൽ ഫ്രിക്ഷൻ നഷ്ടപ്പെടും അപ്പോൾ അത് തമ്മിൽ കൂട്ടി ഒരതും അങ്ങനെയാണ് നമുക്ക് പെയിൻ ഉണ്ടാവുന്നത് അങ്ങനെ ഈ ഒരു ബോൺ സ്പേസ് അല്ലെങ്കിൽ ഈ ഒരു ജോയിൻസിൻ്റെ ഇടയിൽ സ്പേസ് നഷ്ടപ്പെടുകയും അങ്ങനെ പെയിൻ ലീഡ് ചെയ്യുകയും ചെയ്യുന്നു അതായത് വാക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നടക്കുമ്പോഴേ അല്ലെങ്കിൽ മൂവ്മെൻറ്റ്സ് ഒക്കെ ചെയ്യുമ്പോഴാണ് ഈ ഒരു വേദന രൂപപ്പെടുന്നത് അപ്പോൾ ഇത് പ്രധാനമായിട്ടും നമ്മളെ നീ അതായത് മുട്ട് മുട്ടിനെയാണ് പ്രധാനമായിട്ടും ബാധിക്കുന്നത് അതേപോലെ തന്നെ നമുക്ക് കഴുത്തിനെ ബാധിക്കാം അതേപോലെ തന്നെ പിന്നെ നടുവിനെയൊക്കെ ബാധിക്കാം അപ്പോൾ പ്രധാനമായിട്ടും ബാധിക്കുന്നത് നമ്മൾ മുട്ടിനെയാണ് അപ്പോൾ മുട്ടിനുണ്ടാവുന്നതിനാണ് നീ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത് അതായത് മൂവ്മെൻറ്റ്സ് നമ്മൾ കൂടുതലായിട്ട് മൂവ്മെൻറ്റ്സ് കൊടുക്കുമ്പോൾ ആ ഒരു ഏരിയയിലെ സ്പേസ് നഷ്ടപ്പെടുകയും അല്ലെങ്കിൽ കാർട്ടിലേജിനൊക്കെ ഡാമേജ് വരികയും അങ്ങനെ പെയിൻ ഉണ്ടാവുകയും ചെയ്യുന്നു അപ്പോൾ ഇതൊരു ഴിഞ്ഞാൽ ഒരു പെയിൻ കുറയാവുന്നതാണ് മറ്റൊന്നാണ് ഇൻഫ്ലമേറ്ററി ആർത്തറൈറ്റിസ് ഇൻഫ്ലമേഷൻ എന്ന് പറയുമ്പോൾ അവിടെ നീർക്കെട്ട് ഉണ്ടാവുന്നു നീർക്കെട്ട് ഉണ്ടാവുന്ന വെച്ചാൽ അവിടെ സ്വെല്ലിങ് ഉണ്ടാവുന്നു അപ്പൊ ഇവിടെ തേയ്മാനല്ല സംഭവിക്കുന്നത് അവിടെ നീർക്കെട്ട് ഉണ്ടാവുന്നു അപ്പം അതിൽ വരുന്നതാണ് റുമാറ്റോയ്ഡ് ആർത്തറൈറ്റിസ് അതായത് ആമവാദം എന്ന് പറയുന്നു മറ്റൊന്നാണ് സോറിയാറ്റിക് ആർത്തറൈറ്റിസ് അതേപോലെ മറ്റൊന്നാണ് എസ്എലി സിസ്റ്റമിക് ലൂപ്പസ് ലൂപ്പസെരിമറ്റോസിസ് എന്നൊരു രോഗവും മറ്റ് പ്രധാനപ്പെട്ട ഒരു ആണ് ഈ ഇൻഫ്ലമേറ്ററിയും ഡീജനറേറ്റിയും കൂടാതെ മറ്റൊരു ആർത്തറൈറ്റിസ് ആണ് ഗൗട്ടി ആർത്തറൈറ്റിസ് എന്ന് പറയുന്നു ഗൗട്ടി ആർത്തറൈറ്റിസ് എന്ന് പറയുന്നത് യൂറിക് ആസിഡിൻ്റെ ഡിപ്പോസിഷൻ അതായത് ചെറിയ ചെറിയ ജോയിൻസിൽ തള്ളവരിലൊക്കെ യൂറിക് ആസിഡിൻ്റെ ഡിപ്പോസിറ്റ് ഉണ്ടാകുന്നത് അതായത് മോണോസോഡിയം ക്രിസ്റ്റൽസ് ആയിട്ടുള്ള ക്രിസ്റ്റൽസ് ജോയിൻസിൻ്റെ ഇടയിലൊക്കെ ഡിപ്പോസിറ്റ് ചെയ്തിട്ട് അവിടെ നീർക്കെട്ടും വേദനയും ഡിസ്കളറേഷനും ഒക്കെ ഉണ്ടാക്കുന്നതാണ് ഗൗട്ടി ആർത്തറൈറ്റിസ് എന്ന് പറയുന്നത് ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എടുക്കുമ്പോൾ പ്രോട്ടീൻ മെറ്റബോളിസത്തിൻ്റെ ഒരു വേസ്റ്റ് പ്രൊഡക്റ്റാണ് ഈ യൂറിക് ആസിഡ് അപ്പം അത് കിഡ്നി വഴി പുറന്തള്ളാതെ കിഡ്നി അതായത് ബ്ലഡിൽ തന്നെ അലിഞ്ഞു ചേരുകയും അങ്ങനെ ജോയിൻസിലൊക്കെ ഡിപ്പോസിറ്റ് ചെയ്ത് വരുന്നതാണ് ഈ ഗൗട്ടി ആർത്തറൈറ്റിസ് എന്ന് പറയുന്നത് നോർമലി യൂറിക്കാസഡിൻ്റെ ഒരു വാല്യൂ നോക്കുമ്പോൾ ടു പോയിന്റ് സിക്സ് മുതൽ സിക്സ് വരെയാണ് ഫീമെയിൽസിലും ഒരു ത്രീ പോയിന്റ് ഫോർ മുതൽ സെവൻ വരെയാണ് അത് മെയിൽസിലും അപ്പോൾ അതിൻ്റെ ഒരു വാല്യൂ അധികമാകുമ്പോൾ അതായത് വാല്യൂസ് കുറച്ചുകൂടി കൂടുമ്പോഴാണ് ഈ ഒരു യൂറിക്കാസഡ് നമ്മളെ രക്തത്തിലലിഞ്ഞ് ചേരുകയും അങ്ങനെ ഗൗട്ടി ആർത്രൈറ്റിസ് ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുന്നു മറ്റൊന്നാണ് ഇൻഫെക്റ്റീവ് ആർത്തറൈറ്റിസ് അതായത് നമുക്ക് എന്തെങ്കിലും രോഗങ്ങൾ അതായത് ഇൻഫെക്ഷസ് ഡിസീസ് എന്തെങ്കിലും വരുവാണെങ്കിൽ അതായത് ചിക്കൻ ഗുനിയ ഡെങ്കു അല്ലെങ്കിൽ ടി ബി ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിനോടൊപ്പം വരുന്നതാണ് ഈ ഇൻഫെക്റ്റീവ് ആർത്തറൈറ്റിസ് എന്ന് പറയുന്നത് അതായത് ഒരു ഇൻഫെക്ഷൻ ബോഡിയിൽ വന്നിട്ട് അത് ആർത്തറൈറ്റിസിലേക്ക് ലീഡ് ചെയ്യുന്നു മറ്റതാന്നാണ് പോസ്റ്റ് ഇൻഫെക്റ്റീവ് ആർത്തറൈറ്റിസ് അതായത് സെയിം തന്നെ പോസ്റ്റ് ഇൻഫെക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഇൻഫെക്ഷന് ശേഷം വരുന്നത് അതായത് അതിനോടൊപ്പം അല്ലാതെ ശേഷം വരുന്നതാണ് പോസ്റ്റ് ഇൻഫെക്റ്റീവ് ആർത്തറൈറ്റിസ് ഇത്തരം തരംതിരിക്കലാണ് ഈ ആർത്തറൈറ്റിസ് എന്നുള്ളത് പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞു ഇൻഫ്ലെ ഇൻഫ്ലമേറ്ററി ആർത്തറൈറ്റിസ് ഡീ ജനറേറ്റീവ് ആർത്തറൈറ്റിസ് ഗൗട്ടി ആർത്തറൈറ്റിസ് ഇൻഫെക്റ്റീവ് ആർത്തറൈറ്റിസ് പോസ്റ്റ് ഇൻഫെക്റ്റീവ് ആർത്തറൈറ്റിസ് ഇതാണ് പ്രധാനമായിട്ടും ആർത്തറൈറ്റിസിനെ തരംതിരിച്ചിട്ടുള്ളത് ഇനി പ്രധാനമായിട്ടും ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുമ്പോൾ ഓസ്റ്റിയോ ആർത്തറൈറ്റിസ് ആണെങ്കിൽ നമുക്ക് വേദന ഉണ്ടാവാം നടക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും ചിലപ്പം എന്തെങ്കിലും ക്രാക്കൽ സൗണ്ടൊക്കെ നമുക്ക് കേൾക്കാം റൊമാറ്റോടെ ആർത്തറൈറ്റിസ് നോക്കുമ്പോൾ നമുക്ക് സ്വെല്ലിങ് ൈറ്റിസ് നോക്കുമ്പോൾ തള്ളവരലൊക്കെ എക്സ്ട്രാ ഗ്രോത്ത് പോലെ തോന്നും അല്ലെങ്കിൽ ഒരു റെഡ് കളറായിട്ട് തോന്നും ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ലക്ഷണങ്ങൾ അപ്പോൾ നമ്മൾ ഇത് വന്നു കഴിഞ്ഞാൽ ഡയറ്റിലൂടെ അല്ലെങ്കിൽ എടുത്ത് ഇത് മാറ്റിയെടുക്കാവുന്നതാണ് അപ്പോൾ പലർക്കും ഉള്ള സംശയമാണ് ഈ ഒരു ആർത്തറൈറ്റിസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണോ അല്ലെങ്കിൽ ടെസ്റ്റിലൂടെ നമുക്ക് മാറ്റി അറിയാൻ പറ്റുന്നതാണോ എന്നൊക്കെ പല സംശയങ്ങളും ഉണ്ട് അപ്പം ബ്ലഡ് ടെസ്റ്റിലൂടെ നമുക്ക് അറിയാവുന്നതാണ് പക്ഷേ നമുക്കൊരു അത് അത്ര ആക്യുറേറ്റ് ആയിരിക്കില്ല അപ്പോൾ നമുക്ക് റുമാറ്റിക് ആർത്തറൈറ്റിസ് ഉണ്ടെങ്കിൽ റുമാറ്റോഡ് ആർത്തറൈറ്റിസ് ഉണ്ടെങ്കിൽ അവിടെ ഒരു ആർ എച്ച് ഫാക്ടർ എന്ന് പറഞ്ഞൊരു ബ്ലഡ് ടെസ്റ്റ് ഉണ്ട് അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ എത്രത്തോളം ജോയിൻസ് എഫക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് ആ ഒരു ടെസ്റ്റിലൂടെ മനസ്സിലാക്കുന്നതാണ് മറ്റൊരു ബ്ലഡ് ടെസ്റ്റാണ് ഇ എസ് ആർ ഈ ഒരു ഇൻഫെക്ഷൻ നമ്മുടെ ബോഡിയിൽ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു ജോയിൻറ് ഡിസീസൊക്കെ നമ്മളെ ബോഡിയിലുണ്ടെങ്കിൽ ഇ എസ് ആർ നല്ല രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ടാവും അങ്ങനെ അതും ഒരു ബ്ലഡ് ടെസ്റ്റാണ് അപ്പോൾ ഇത്തരം ബ്ലഡ് ടെസ്റ്റിലൂടെ ഒക്കെ നമുക്ക് ഈ ഒരു ആർത്തറൈറ്റിസ് ഉണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാം മറ്റൊന്ന് നമുക്ക് എന്തെങ്കിലും ജോയിൻറ്റ് ഡിഫോമിറ്റി അതായത് ജോയിൻസിന് കൂടുതലായിട്ട് എന്തെങ്കിലും ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതായത് അതിൻ്റെ ഷേപ്പിനൊക്കെ വ്യത്യാസം വ്യത്യാസമുണ്ടെങ്കിൽ നമ്മളൊരു എക്സ്റേയോ അല്ലെങ്കിൽ എം ആർ ഐയോ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സ്ട്രക്ചർ എത്രത്തോളം എഫക്റ്റ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും നെർവ് കമ്പർ കംപ്രഷനുണ്ടോ അങ്ങനെയൊക്കെ ഈ ഒരു ഇതിലൂടെ മനസ്സിലാക്കാവുന്നതാണ് ഇനി ചില ഡയറ്റ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മസിൽ സ്ട്രെങ്ത്ത് അല്ലെങ്കിൽ ബോൺ സ്ട്രെങ്ത് ഒക്കെ നമുക്ക് കൂട്ടാൻ സഹായിക്കും അല്ലെങ്കിൽ പ്രതിരോധശേഷിയൊക്കെ കൂട്ടാൻ സഹായിക്കും അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട് നമ്മുടെ ഡയറ്റിൽ ചീര ഇതിൻ്റെ അകത്ത് കുറേ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട് അപ്പം നമ്മൾ ഇൻഫ്ലമേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ സഹായിക്കും അതേപോലെ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ടാണ് ഗ്രേപ്സ് ഗ്രേപ്സിൻ്റെ അകത്തും കൂടുതലായിട്ടും ഇൻഫ്ലമേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കൂടുതലായിട്ടും കുറയ്ക്കാൻ സഹായിക്കും മറ്റൊന്നാണ് ബെറീസ് അതേപോലെ തന്നെ വാൽനട്സ് നട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ വാൽനട്ട്സിൻ്റെ അകത്ത് ബ്രസീൽ നട്ട്സ് അതേപോലെ മറ്റ് നട്ട്സ് കാഷ്യു നട്ട്സ് ഇത്തരം നട്ട്സൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഈ ഒരു പെയിൻ അല്ലെങ്കിൽ സ്വെല്ലിങ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോയിൻറ്റ് ഡിസീസ് ഉണ്ടെങ്കിൽ അത് കുറച്ച് സഹായിക്കും അതേപോലെ വെജിറ്റബിൾസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ജിഞ്ചറ് ഗാർലിക്ക് ക്യാബേജ് ബ്രോക്കോളി ഇത്തരം വെജിറ്റബിൾസൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ ഈ ഒരു ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ പെയിൻ അല്ലെങ്കിൽ സ്വെല്ലിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കുറച്ചുകൊണ്ടുവരാൻ പറ്റും അതേപോലെ നമ്മൾ ഫിഷ് ഐറ്റംസ് നോക്കുകയാണെങ്കിൽ ചാള അയല മത്തി ഇതിനകത്ത് കൂടുതലായിട്ടും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട് അപ്പോൾ അതൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ട് ആക്ട് ചെയ്യും അങ്ങനെ ഒരു ഇൻഫ്ലമേഷൻ കുറയ്ക്കുക അല്ലെങ്കിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ഷനാണ് അവിടെ നടക്കുന്നത് അപ്പോൾ ഒരു സ്വെല്ലിംഗ് കുറയ്ക്കുകയും അല്ലെങ്കിൽ പെയിൻ കുറയ്ക്കുകയും അങ്ങനെ നമ്മൾ മൂവ്മെന്റ് അതായത് ജോയിൻസ് ഒക്കെ കൂടുതലായിട്ട് മൂവ്മെന്റ്സ് ഒക്കെ വരികയും അങ്ങനെ പെയിൻ ഒക്കെ കുറച്ച് സഹായിക്കും അതേപോലെ നമ്മൾ ഉൾപ്പെടുത്തേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അതായത് ഓറഞ്ച് അല്ലെങ്കിൽ ഗവ അല്ലെങ്കിൽ പപ്പായ വൈറ്റമിൻ സി റിച്ച് റിച്ചായിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ ഉൾപ്പെടുത്തുവാണെങ്കിൽ കുറെ കുറേ നമുക്കിത് കുറച്ച് കൊണ്ടുവരാൻ പറ്റും അതേപോലെ നമ്മൾ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് ഗ്രീൻ ടീ ഇതൊരു ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടിയാണ് അതേപോലെ ഉൾപ്പെടുത്തേണ്ടതാണ് ഒലിവ് ഓയിൽ ഒലിവ് ഓയിൽ ഡെയിലി ഒന്നോ രണ്ടോ ടീസ്പൂൺ അല്ലെങ്കിൽ വീക്കിലി ഒന്നോ രണ്ടോ ടീസ്പൂൺ എടുക്കുന്നതും ഈ ഒരു ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് ഇനി നമ്മൾ എന്തൊക്കെയാണ് ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ അത ഇത്രയും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെയാണ് ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ എന്ന് നോക്കാം പ്രധാനമായിട്ടും പാലും പാൽ ഉൽപ്പന്നങ്ങളും കുറയ്ക്കാൻ നോക്കുക അതേപോലെ ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അതായത് ഗ്ലൂട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോട്ടീനാണ് അത് ഒഴിവാക്കാൻ ശ്രമിക്കുക അതേപോലെ തന്നെ കോഫി കോഫി ഒരു ഡീഹൈഡ്രേറ്റിംഗ് ഏജൻറ്റായിട്ട് ആക്ട് ചെയ്യും അങ്ങനെ അവിടുത്തെ ന്യൂട്രീഷ്യൻസ് ഒക്കെ വലിച്ചെടുക്കുകയും അങ്ങനെ ഇൻഫ്ലമേഷനിലേക്കൊക്കെ ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട് അപ്പോൾ കോഫി കുറയ്ക്കാൻ ശ്രമിക്കുക അതേപോലെ ആൽക്കഹോൾ അടിക്കുന്ന ആൽക്കഹോൾ കൂടുതലായിട്ട് എടുക്കുന്ന ആളുകളാണ് ിൽ അത് കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക സ്മോക്കിംഗ് ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ ശ്രമിക്കുക അതേപോലെ നമ്മൾ എന്തെങ്കിലും പോസ്റ്റർ അതായത് നമ്മൾ ഇരിക്കുന്ന പോസ്റ്റർ ഒന്നും കറക്റ്റ് അല്ലെങ്കിൽ അതും ഈ ഒരു ആർത്രൈറ്റിസിലേക്ക് ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട് അതേപോലെ സർവൈക്കൽ സ്പോണ്ടൈലോസിസ് അല്ലെങ്കിൽ ലംബാർ സ്പോണ്ടൈലോസിസ് പോലത്തെ വാദരോഗങ്ങളിലേക്കൊക്കെ ലീഡ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട് അപ്പോൾ നമ്മൾ പോസ്റ്റർ മാക്സിമം ആക്കാൻ നോക്കുക നമ്മൾ മൊബൈലൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ കുരിഞ്ഞിരുന്ന് യൂസ് ചെയ്യാതെ കറക്റ്റ് ഒരു പോസ്റ്റർ മെയിൻറ്റെയിൻ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ ശ്രമിക്കുക അതേപോലെ കൂടുതലായിട്ട് ഇരിക്കുകയും നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു മൂവ്മെന്റ്സ് ഒക്കെ മാറ്റടുത്തിട്ട് കറക്റ്റ് മൂവ്മെന്റ്സ് ബോഡിക്ക് കൊടുക്കാൻ ശ്രമിക്കുക അതേപോലെ തന്നെ നമ്മൾ ഒരു പ്രോപ്പർ എക്സർസൈസ് മെയിൻറ്റെയിൻ ചെയ്യുക അല്ലെങ്കിൽ നമുക്ക് മറ്റെന്തെങ്കിലും മെൻറ്റൽ സ്ട്രെസ് ഉണ്ടെങ്കിൽ നമ്മളൊരു മെഡിറ്റേഷൻ അല്ലെങ്കിൽ യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മൾ ഈ ഒരു സ്ട്രെസ് ഒക്കെ റിലീവ് ചെയ്യാൻ സഹായിക്കും അങ്ങനെ നമ്മളെ ജോയിൻസ് ഒക്കെ കുറച്ചുകൂടി ഒരു ഏബിൾ ആവുകയും അല്ലെങ്കിൽ പെയിൻ ഒക്കെ കുറേ കുറഞ്ഞു കിട്ടാൻ പറ്റും നമുക്കറിയാം ഈ ഒരു സ്ട്രെസ്സും അല്ലെങ്കിൽ ടെൻഷനൊക്കെയാണ് പ്രധാനമായിട്ട് എല്ലാ ഒരു രോഗത്തിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞു അപ്പോൾ അത് ഈ ഒരു യോഗം ചെയ്തു കഴിഞ്ഞാലും അതൊക്കെ കുറെ ഒക്കെ കുറച്ചുണ്ടരാൻ പറ്റും ഇത്തരം രീതികളൊക്കെ നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വാതരോഗങ്ങളൊക്കെ കുറേ കുറയ്ക്കാൻ പറ്റും എന്നുവെച്ചാൽ പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതല്ല പക്ഷെ അതിൻ്റെ ഒരു ഇൻ അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി നമുക്ക് കുറച്ചുകൊണ്ടുവരാൻ പറ്റും ഇതിന് പല രീതിയിലുള്ള മെഡിസിൻസ് ഹോമിയോപ്പതിയിൽ അവൈലബിൾ ആണ് അർണിക്ക ഹൈപ്പറിക്കം സിംഫൈറ്റ് അങ്ങനെ പല രീതിയിലുള്ള മെഡിസിൻസ് ഹോമിയോപ്പതിയിൽ അവൈലബിൾ ആണ് നമ്മളൊരു പേഷ്യൻ്റിന് കേസ് എടുത്തിട്ട് കറക്റ്റ് രീതിയിലുള്ള മെഡിസിൻ കൊടുക്കുന്നതാണ് അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പല സംശയങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവും അപ്പോൾ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ാണ് ഇനിയും മറ്റൊരു വീഡിയോമായി വീണ്ടും കാണാം താങ്ക്